വന്ദേഭാരതിന്റെ കടന്നുവരവ് കേരളത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. അതിദൂര യാത്രകൾക്ക് എപ്പോഴും ഉപയോഗിക്കുന്നത് ട്രെയിൻ പോലുള്ള സംവിധാനങ്ങളെയാണ്. ഇന്നത്തെ കാലത്ത് പെട്രോളിന്റെ വില കണക്കിലെടുത്താണ് ജനങ്ങൾ ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ വന്ദേ ഭാരത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാർഗമല്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം നിരക്കുകളിലുണ്ടാകുന്ന വർധനവ് ജനങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ സാധാരണക്കാരനെ ഏൽക്കുന്ന ഒരു പ്രഹരമാണ് വന്ദേഭാരതിന് വേണ്ടി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നത്. ഇതിനെല്ലാം പരിഹാരമായാണ് വന്ദേ മെട്രോയുടെ കടന്നുവരവ്. ഇപ്പോൾ ഇതാ സാധാരണക്കാരന് ആശ്വാസമായി 10 vande metro ട്രെയിൻ കൂടി നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നു. ഇനി യാത്രകൾക്ക് സൗകര്യം കൂടും. സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന നിരക്കാണ് ഇതിൽ പ്രത്യേകത. എല്ലാ പ്രധാന സ്റ്റോപ്പിലും നിർത്തുന്ന AC ട്രെയിനാണ് പുതിയതായി വരാൻ പോകുന്നത്. 100 മുതൽ 130 കിലോമീറ്റർ വേഗത്തിലാണ് വന്ദേ മെട്രോയുടെ ഓട്ടം. എന്നാൽ മുൻകൂട്ടി ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യമുണ്ടായിരിക്കില്ല. അതത് സ്റ്റേഷനിൽ നിന്ന് വേണം ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരു കോച്ചിൽ 100 പേർക്ക് ഇരുന്നും 200 പേർക്ക് നിന്നും യാത്ര ചെയ്യാം. ജൂലൈയിൽ പരീക്ഷണ ഓട്ടം തുടങ്ങും. മാസങ്ങൾക്കകം സർവീസും. കുറഞ്ഞ നിരക്കുകൾ ഉൾപ്പെടെ തീരുമാനിച്ചിട്ടില്ല. സൂപ്പർ ഫാസ്റ്റിന്റെ നിരക്കാവാനാണ് സാധ്യത. എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്കാണ് ആദ്യ സർവീസ് നടത്തുക. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, മധുര, ഗുരുവായൂർ, കൊല്ലം, തിരുനെൽവേലി, കൊല്ലം, തൃശൂർ, കോഴിക്കോട്, മംഗലാപുരം, നിലമ്പൂർ, മേട്ടുപ്പാളയം എന്നിവയാണ് മറ്റ് സർവീസുകൾ. ഇപ്പോഴുള്ള രണ്ട് വന്ദേ ഭാരത് സർവീസുകളും വൻ ലാഭത്തിലാണ്. വന്ദേ മെട്രോയ്ക്ക് കേരളത്തെ ആദ്യ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കാരണവും ഇതാണ്. 10 കോടിയാണ് ഒരു കോച്ചിന് നിർമ്മാണ ചെലവ് വരുന്നത്. കപൂർത്തല റെയിൽ കോച്ച് ഫാക്ടറിയിലാണ് പെരുമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുമായി ചേർന്ന് 400 ട്രെയിനുകളാണ് ഈ വർഷം പുറത്തിറക്കുക. പരമാവധി 250 കിലോമീറ്റർ ദൂരം കണക്കാക്കിയാണ് സർവീസ്. മെമുവിനെ വന്ദേ ഭാരത് മോഡലിൽ പരിഷ്കരിച്ച രൂപമാണ് 12 കോച്ചുള്ള vande metro. എന്നാൽ ഭക്ഷണമൊഴിച്ച് വന്ദേ ഭാരതിലെ സൗകര്യങ്ങൾ മെട്രോയിൽ ഉണ്ടാകുമെന്നതും ആകർഷണീയമായ ഒന്നാണ്. ഓട്ടോമാറ്റിക് വാതിലുകൾ, വലിയ ചില്ല് ജനാലകൾ, കോച്ചുകളെ ബന്ധിപ്പിച്ചും വാതിലുകൾ ഉണ്ടാകുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. Digital route stop indication display, mobile charging സൗകര്യം, ക്യാമറ, ആധുനിക ടോയ്ലറ്റുകൾ, അപകടം ഒഴിവാക്കാൻ കവച് ഡിജിറ്റൽ സെക്യൂരിറ്റി സംവിധാനം തുടങ്ങിയവ ഇവയുടെ മറ്റു പ്രധാന പ്രത്യേകതകളാണ്. അതേസമയം കേരളത്തിൽ മെട്രോ റെയിൽ സർവീസുള്ള രണ്ടാമത്തെ നഗരമായി നമ്മുടെ തലസ്ഥാനം മാറാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാന സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് ഇതിന്റെ ആദ്യപടിയായി മാറിയിരിക്കുകയാണ്. 46 കിലോമീറ്റർ നീളുന്ന മെട്രോ നിർമ്മാണത്തിനായി 11,600 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ജൂണിൽ അന്തിമ DPR പൂർത്തിയാകുമെന്നും സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചേക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെ ആയിരിക്കും ഒന്നാം കോറിഡോർ. ഇത് 30.8 കിലോമീറ്റർ വരും. കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയാണ് രണ്ടാം കോറിഡോർ. 15.9 കിലോമീറ്റർ ആകും ദൂരം. ചെന്നൈ മെട്രോ മാതൃകയിൽ തിരക്കുള്ള ഭാഗങ്ങളിൽ അണ്ടർഗ്രൗണ്ടിലൂടെയാകും മെട്രോ പായുക. ഈസ്റ്റ് ഫോർട്ട്, കിള്ളിപ്പാലം എന്നിവിടങ്ങളിലാകും അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനുകൾ വരിക. ഇത് രണ്ടാം കോറിഡോർ ഭാഗമാണ്. വിഴിഞ്ഞം തുറമുഖം, IT വികസനം എന്നിവ തലസ്ഥാനത്ത് ഗതാഗത കുരുക്ക് കൂട്ടുമെന്ന വിലയിരുത്തലിലാണ് മെട്രോയ്ക്ക് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. കൊച്ചി മെട്രോയെ പോലെ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ തലസ്ഥാനത്തും കഴിയുമെന്ന് വിദഗ്ധരും പറയുന്നു. കേരളം അടിമുടി മാറാനൊരുങ്ങുകയാണ്.